ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫലവർഗ്ഗങ്ങൾ ആരോഗ്യത്തിന് നല്ലതാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. പലതരം ആരോഗ്യപരമായ ഗുണങ്ങൾ ഒത്തിണങ്ങിയവയാണ് ഇത്. നാരുകളും വൈറ്റമിനുകളും ധാതുക്കളും വെള്ളവുമെല്ലാം ധാരാളം അടങ്ങിയവ. വയറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമവും. നമ്മുടെ തൊടിയിൽ നിന്നും മറ്റും ലഭിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ, ഇത് പഴങ്ങളായാലും പച്ചക്കറികളായാലും പൊതുവെ അവഗണിച്ച് മാർക്കറ്റിൽ നിന്നും തീ വിലയ്ക്ക് വാങ്ങി കഴിക്കുന്നതാണ് പലരുടെയും രീതി. നമ്മുടെ വേലിക്കലും ചിലപ്പോൾ വീട്ടുമുറ്റത്തും വളർത്തുന്ന മൾബറി പഴത്തിന്റെ കാര്യത്തിലും ഇതാണ് അവസ്ഥ. അടുത്ത തവണ മൾബറി കാണുമ്പോൾ കഴിക്കാൻ മറക്കരുത്. കാരണം പറയാം. ആരോഗ്യപരമായ ഗുണങ്ങൾ തന്നെയാണ് കാരണം. 88% വെള്ളമടങ്ങിയ പഴമാണ് ഇത്. ഇതിലെ കലോറിയുടെ മൂല്യം വെറും 60% മാത്രം. അതായത് കൊഴുപ്പ് തീരെ കുറവാണ്. ഇതിനു പുറമെ 9.8% കാർബോഹൈഡ്രേറ്റുകൾ, 1.4% പ്രോട്ടീൻ, 1.7% ഫൈബർ, 0.4% ഫാറ്റ് എന്നിവയാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഇവ ഉണങ്ങിക്കഴിഞ്ഞാൽ 14% ഫൈബറും 70% കാർബോഹൈഡ്രേറ്റ്, 3% ഫാറ്റ് എന്നതാണ് കണക്ക്. ദഹനേന്ദ്രിയത്തിന്റെ ആരോഗ്യത്തിന് മികച്ചതാണ് ഇത്. ഇതിൽ ധാരാളം ഡയറേറ്റീവ് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തിന് അത്യാവശ്യമാണ്. കുടലിന്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരം. നല്ല ശോധനയ്ക്കും മലബന്ധം, ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്കുമെല്ലാം ഏറെ സഹായകമാണ്. ടൈപ്പ് 2 ഡയബറ്റസിന് ഉപയോഗിക്കുന്ന മരുന്നുകളുള്ള ചില കെമിക്കലുകൾക്ക് സമാനമായ ഘടകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹത്തിനുള്ള നല്ലൊരു പരിഹാരമാണ് ഇത്. രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് കുറയ്ക്കാൻ ഏറെ ഉത്തമം. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറെ ആരോഗ്യകരമായ ഒന്നാണ് ഇത്. LDL cholesterol കുറയ്ക്കുകയും ഇതുവഴി ഹൃദയത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒന്നാണ് ഇത്. ഇതിൽ ആന്തോസയാനിനുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നവയുമാണ്. ഫൈറ്റോ ന്യൂട്രിയന്റുകളും ഇതിലുണ്ട്. ഇവയെല്ലാം തന്നെ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്നവയാണ്. ഈ പഴം ക്യാൻസർ തടയാൻ ആരോഗ്യകരമാണ് എന്ന് അർത്ഥം. അയൺ സമ്പുഷ്ടമാണ് മൾബറി. ഇതുകൊണ്ട് തന്നെ വിളർച്ച പോലുള്ള രോഗങ്ങൾക്ക് അത്യുത്തമം. അയൺ ടോണിക്ക് വാങ്ങിക്കുടിക്കുന്നതിന് പകരം ഇത്തരം മാർഗങ്ങൾ ഉപയോഗിക്കുക. അനീമിയ കാരണമുണ്ടാകുന്ന തളർച്ചയും തലചുറ്റലുമെല്ലാം തടയാനും ഇത് ഏറെ ആരോഗ്യകരമാണ്. ശരീരത്തിലെ രക്തോൽപാദനം മാത്രമല്ല, രക്തപ്രവാഹം ശക്തിപ്പെടുത്താനും ഇത് ഏറെ ഉത്തമമാണ്. ഇതുവഴി ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലേക്കുമുള്ള രക്തപ്രവാഹവും ഇതിലൂടെ ഓക്സിജൻ പ്രവാഹവും പോഷകങ്ങൾ ലഭ്യമാകുന്നതുമെല്ലാം മെച്ചപ്പെടുത്തുന്ന ഒന്നാണ് ഇത്.
കൊളസ്ട്രോൾ നിയന്ത്രണം, രക്തപ്രവാഹം എന്നിവയിൽ കൂടിയല്ലാതെ ഇതിലെ ഫൈബറുകൾ, ആന്റി ഓക്സിഡന്റുകൾ, ഫ്ലവനോയിഡുകൾ എന്നിവയും ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറെ പ്രയോജനം നൽകുന്നവയാണ്. ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പ്രശ്നങ്ങൾക്കെല്ലാം അത്യുത്തമമാണ് ഇത്. കണ്ണിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നതിനും ഇത് അത്യുത്തമമാണ്. ഇതുവഴി കൺകോശങ്ങളുടെ നാശം തടയുന്നു, കാഴ്ചശക്തി കാത്തു സംരക്ഷിക്കുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നത് കൊണ്ട് തന്നെ അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ തടയാൻ ഇത് ഏറെ നല്ലതാണ്. എല്ലിന്റെ ആരോഗ്യത്തിന് അത്യുത്തമമായ ഒന്നാണ് ഇത്. ഇതിലെ കാൽസ്യം, അയൺ, വൈറ്റമിൻ കെ എന്നിവ ബോൺ ടിഷ്യൂ വളർച്ചയ്ക്കും എല്ലിന്റെ ബലത്തിനുമെല്ലാം ഏറെ നല്ലതാണ്. എല്ലു തേയ്മാനം പോലുള്ള രോഗങ്ങൾക്കും നട്ടെല്ലിന്റെ ആരോഗ്യത്തിനുമെല്ലാം ഏറെ നല്ലതാണ് ഇത്. ഇതിലെ ജീവകം സി ശരീരത്തിലെ മുറിവുകൾ ഉണങ്ങാൻ ഏറെ നല്ലതാണ്. ഇതിന് ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ഇത്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകാനും ഏറെ ഉത്തമമാണ് ഇത്. അപൂർവമായെങ്കിലും ശരീരം തടിക്കുന്ന പഴങ്ങളുമുണ്ട്. ഇത്തരം ഭയമില്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മൾബറി. ഇതിലെ നാരുകൾ തന്നെയാണ് പ്രധാനമായും ഈ ഗുണം നൽകുന്നത്. വിശപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ഇത്. ഇതിലെ വെള്ളത്തിന്റെ തോത് തന്നെയാണ് പ്രയോജനം നൽകുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.